അല്ലാഹുവേ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ പ്രയാസങ്ങൾ നീ നീക്കണേ അല്ലാഹ്. ഞങ്ങൾ പലരും കടക്കാരാണ്, നമ്മുടെ കടങ്ങളൊക്കെ നീ വീട്ടി തരണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു അത്ഭുതകരമായ ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. മഹത്തുക്കളായ ആലിമീങ്ങൾ പറഞ്ഞതുപോലെ നമ്മളിത് ചൊല്ലിയാൽ എത്ര വലിയ കടങ്ങളുണ്ടെങ്കിലും അല്ലാഹു ഇൻഷാ അല്ലാഹ് കടങ്ങളൊക്കെ വീടുന്നതാണ്. അതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ ആഗ്രഹങ്ങളൊക്കെ അല്ലാഹു നടത്തി തരുന്നതാണ്, ദുഃഖങ്ങൾ അല്ലാഹു മാറ്റി തരുന്നതാണ്, ഭവനങ്ങളിൽ അല്ലാഹു സന്തോഷം നിലനിർത്തുന്നതാണ്. അത്ര മഹത്തായ ഒരു ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു നമുക്ക് നൽകപ്പെടുന്ന ഒരു മഹത്തായ ദിക്റിനെയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മൾ ചെയ്യുന്ന ദുആക്കൾക്ക് ഉത്തരമുണ്ട്. കാരണം അല്ലാഹുവാണ് പറഞ്ഞത്, നിങ്ങൾ ചോദിക്കൂ ഞാൻ ഉത്തരം തരാം. നമ്മൾ ഏത് ദുആ ചെയ്താലും അള്ളാഹു അതിന് ഉത്തരം നൽകുന്നതാണ്. അള്ളാഹാണ് പറഞ്ഞത്, നിങ്ങൾ ചോദിക്കൂ ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരാമെന്ന്. അതുകൊണ്ട് പരസ്പരം ദുആ വസിയത്തുകൾ ചെയ്യുകയും നമ്മോട് ദുആ ചെയ്യുന്നവർക്ക് വേണ്ടി നാം ദുആ ചെയ്യുകയും ചെയ്യുക. നമുക്ക് ദുആ ചെയ്യുന്നവർക്ക് വേണ്ടി നമ്മളും ദുആ ചെയ്യണം. അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് എവിടെ നോക്കിയാലും രോഗങ്ങൾ കൊണ്ട് ആൾക്കാർ മൂടപ്പെട്ടിരിക്കുകയാണ്. അല്ലാഹുവേ, മാരകമായ രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ. അപ്പൊ അല്ലാഹു രോഗങ്ങൾ നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. അപ്പൊ നമ്മൾ പരസ്പരം സലാം വർദ്ധിപ്പിക്കണം. ആ സലാമൊക്കെ വർദ്ധിപ്പിക്കുന്നത് ആരെ കണ്ടാലും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്നൊക്കെ നമ്മൾ സലാം വർദ്ധിപ്പിക്കുന്നതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വലിയ ഐശ്വര്യങ്ങൾ വരാനൊരു കാരണമാണ്. അപ്പൊ ആ ദിക്റിന്റെ മഹത്വം പറയുന്നതിന് മുമ്പ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വലിയ മഹത്വമുള്ള ദിക്റാണ്. അത് പറയുന്നതിന് മുമ്പ് ഞാൻ പറയുകയാണ്, നിങ്ങളോട് സലാം വർദ്ധിപ്പിക്കണം നിങ്ങൾ. അതുപോലെ തന്നെ നിങ്ങളാൽ കഴിയുന്ന ദാനധർമ്മങ്ങളൊക്കെ ചെയ്യണം. അള്ളാഹു വലിയ ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് നൽകപ്പെടുന്നതാണ്, വലിയ അനുഗ്രഹങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് നൽകപ്പെടുന്നതാണ്. അതുപോലെ തന്നെ ദിക്റുകളും സലാത്തുകളും മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ജീവിതത്തിൽ ഓതിയാൽ അത് ചൊല്ലിയാൽ വലിയ ഐശ്വര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ദിക്ർ കൽബിൽ തട്ടി ഒരു തവണ പറഞ്ഞാൽ തന്നെ അള്ളാഹു നമ്മുടെ റിസ്കിൽ വിശാലത നൽകുന്നതാണ്. അതായത് വലിയ മഹത്വമുള്ള ദിക്റാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. നമ്മളെ ഹൃദയത്തിൽ തട്ടി കൽബിൽ തട്ടി അള്ളാഹുവിലേക്ക് ഹൃദയങ്ങൾ അടുപ്പിച്ചുകൊണ്ട് ഒരു പ്രാവശ്യം പറഞ്ഞാൽ തന്നെ അള്ളാഹു നമുക്ക് റിസ്കിൽ വിശാലത നൽകും. റിസ്ക് എന്ന് പറഞ്ഞാൽ നമ്മളെ ഭക്ഷണ വിശാലത അള്ളാഹു നൽകുന്നതാണ്. റിസ്ക് കൊണ്ട് ഉദ്ദേശിക്കുന്ന ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, ഇതിലെല്ലാം അള്ളാഹു തആല വിശാലത നൽകുമെന്നാണ്. അപ്പൊ ഈ മഹത്തായ ഇസ്മിനെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നിങ്ങൾ പറഞ്ഞു നോക്ക്, വലിയ അനുഗ്രഹങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. അത്രയേറെ പവർഫുള്ളായ ഒരു ദിക്റാണ് റിസ്കിൽ വിശാലത എന്ന് പറഞ്ഞാൽ. അതായത് നമുക്ക് ജീവിക്കാൻ വേണ്ട എല്ലാ സാധനങ്ങളും അള്ളാഹു നമുക്ക് നൽകുന്നതാണ്. വീട് അള്ളാഹു നൽകുന്നതാണ്. വീടില്ലാത്ത ഭവനമില്ലാത്ത എത്രയോ പേരുണ്ട് മുഅ്മിനീങ്ങളെ. ഈ മഹത്തായ ദിക്ർ ചൊല്ലി നോക്ക്. അതുപോലെ വസ്ത്രം അല്ലാഹു നൽകുന്നതാണ്, ഭക്ഷണം അല്ലാഹു നൽകുന്നതാണ്. ഇതിലെല്ലാം അല്ലാഹു ബർക്കത്ത് ചെയ്യുകയും ഈ കാര്യങ്ങളെല്ലാം അല്ലാഹു ബർക്കത്ത് ചെയ്യും. അപ്പോൾ ഈ ദിക്റുകൾ നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞാൽ നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ കിട്ടുന്ന ഗുണങ്ങൾ എത്രയാണ്. ഒരു പ്രാവശ്യം പറഞ്ഞാൽ തന്നെ അള്ളാഹു ഒരുപാട് ബർക്കത്ത് നൽകുന്നതാണ്. അപ്പൊ ഇത് നമ്മൾ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ അള്ളാഹു വലിയ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പോൾ നമുക്ക് ജീവിക്കാൻ വേണ്ടുന്ന എല്ലാ ജീവിത വിഭവങ്ങളിലും അള്ളാഹു ബർക്കത്ത് നൽകുന്ന, വിശാലത നൽകുന്ന ഒരു മഹത്തായ ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ദിക്ർ ഒരു 100 പ്രാവശ്യം ചൊല്ലിയിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ ഉത്തരം അള്ളാഹു നൽകുന്നതാണ് എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നപ്പോൾ നിങ്ങൾക്ക് ഭവനമില്ലേ, അതുപോലെ സമ്പത്തില്ലേ, കടം കൊണ്ട് ബുദ്ധിമുട്ടുകയാണോ, അല്ലെങ്കിൽ ജീവിതത്തിൽ എന്തെങ്കിലും ആഗ്രഹങ്ങൾ നേടിയെടുക്കാനുണ്ടോ എങ്കിൽ ഈ ദിക്ർ ചൊല്ലിയിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ ഉറപ്പായും അള്ളാഹു ഉത്തരം നൽകുന്നതാണ്. അതുപോലെ തന്നെ മഹാന്മാർ പറയുന്നു, ഈ ദിക്ർ ചൊല്ലുന്നവർക്ക് സമ്പത്ത് ചുരുങ്ങില്ല, ഒരാളുടെ മുന്നിലും കൈനീട്ടേണ്ട അവസ്ഥ വരില്ല, ഇസ്സത്തോടെ അഭിമാനത്തോടെ ജീവിക്കാം. അത്ര മഹത്തായ ഒരു ദിക്റിനെയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇസ്സത്തോടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദിക്ർ പതിവാക്കുന്ന ആൾക്കാർക്ക് ഈ ഭൂമിയിൽ ഒരാളുടെ മുമ്പിലും കൈനീട്ടാതെ തന്നെ അല്ലാഹു ജീവിക്കാനുള്ള വഴികൾ വിശാലമാക്കുന്നതാണ്. വീണ്ടും മഹാന്മാർ പറയുന്നു, ഒരു വട്ടം പറഞ്ഞാൽ 99 രോഗങ്ങൾക്ക് ശിഫ കിട്ടും. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്ക്, ഈ ദിക്ർ ഒരു പ്രാവശ്യം പറഞ്ഞ 99 രോഗങ്ങൾക്ക് അല്ലാഹു ശിഫ നൽകുന്നതാണ്. അതുപോലെ തന്നെ മഹാന്മാർ പറയുന്നു, അല്ലാഹു നമുക്ക് തന്ന നേട്ടങ്ങൾ, അനുഗ്രഹങ്ങൾ ഈ ദിക്ർ പറഞ്ഞാൽ നമ്മൾ നിന്നും നഷ്ടപ്പെട്ടു പോകില്ല. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്ക്, ഈ ദിക്ർ നമ്മൾ പറഞ്ഞാൽ അല്ലാഹു നമുക്ക് തന്ന നേട്ടങ്ങൾ, അല്ലാഹുവേ നമുക്ക് സമ്പത്ത് തന്നിട്ടുണ്ട്, ശരീരം അല്ലാഹു തന്നിട്ടുണ്ട്, മക്കളെ അല്ലാഹു തന്നിട്ടുണ്ട്, ഭവനം അല്ലാഹു തന്നിട്ടുണ്ട്. പടച്ചവനെ, ഇതെല്ലാം നീ ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാ, ഞങ്ങളെ രോഗികളാക്കല്ലേ പടച്ചവനെ. അപ്പൊ ഈ ദിക്ർ പറയുന്ന ആൾക്കാരുടെ അനുഗ്രഹങ്ങൾ അല്ലാഹു എടുത്തു പോകില്ല. അത് മാത്രമല്ല എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ ആ നാട്ടിലെ വലിയ ഒരു പാവപ്പെട്ടവനായ ഒരു സഹാബി വന്നിട്ട് നബി തങ്ങളോട് തന്റെ മകൻ നഷ്ടപ്പെട്ടു നബിയെ എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ദിക്ർ ചെല്ലാൻ പറഞ്ഞു കൊടുത്തു. ഈ ദിക്ർ ചെല്ലാൻ പറഞ്ഞു. ഈ ദിക്ർ ചെല്ലുകയും ഭാര്യയും അതുപോലെ ആ സഹാബിയും ആ സഹാബിയുടെ ഭാര്യയോടും അള്ളാഹുവിന്റെ റസൂൽ ഈ ദിക്ർ ചെല്ലാൻ പറയുകയും അവർ ഈ ദിക്ർ പതിവാക്കുകയും ചെയ്തു. സുബ്ഹാനല്ലാഹ്. അപ്പോൾ അവരുടെ മകൻ നഷ്ടപ്പെട്ടു പോയ മകൻ, അല്ലെങ്കിൽ കൊള്ളത്തലവന്മാർ കൊണ്ടുപോയ മകൻ വലിയ സമ്പത്തോടെ തിരിച്ചു വന്നു എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്.
അത്ര മഹത്തായ ഒരു ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഏതാണ് ആ ദിക്ർ? അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്ത ആ ദിക്ർ നമുക്ക് നോക്കാം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. لا حول ولا قوة إلا بالله العلي العظيم. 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 ഈ മഹത്തായ ദിക്റിനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് ചെല്ലാൻ പറഞ്ഞു കൊടുത്തത്. അവർ ചെല്ലുകയും അല്ലാഹു ധാരാളം അനുഗ്രഹം ചെയ്യുകയും ചെയ്തു മുഅ്മിനീങ്ങളെ. അപ്പൊ ഈ ദിക്റിന്റെ മഹത്വമാണ് ഞാൻ മുകളിൽ പറഞ്ഞത്. അത്രയും മഹത്വമുള്ള ദിക്റ. ഏത് വിഷയമുണ്ടെങ്കിലും അല്ലാഹു നമുക്ക് ആ വിഷയങ്ങളൊക്കെ എളുപ്പത്തിൽ നടത്തി തരുന്ന ഒരു മഹത്തായ ദിക്റാണ് ഈ ദിക്ർ. അതുപോലെ മഹത്തുക്കളായ പണ്ഡിതന്മാർ ഈ ദിക്റിന്റെ മഹത്വങ്ങൾ പിന്നെ ധാരാളം ധാരാളം പറയുന്നുണ്ട്. അതുപോലെ മഹാന്മാർ വീണ്ടും പറയുന്നു, നിങ്ങൾ ചെയ്തു പോയ ചെറുപാപങ്ങൾ അല്ലാഹു പുറത്തു തരുന്നതാണ്. അതുപോലെ തന്നെ ഒരു നിശ്ചിത എണ്ണത്തിൽ ഇതിനെ ചൊല്ലിയാൽ സിഹിർ, കണ്ണേർ, നാവേർ, വിളിദോഷങ്ങൾ ഇതൊന്നും നമുക്ക് കേൾക്കുകയില്ല. അത്രയേറെ അത്ഭുത ഗുണങ്ങൾ കിട്ടുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തന്ന മഹത്തായ ദിക്റാണ്. സുബ്ഹാനല്ലാഹ്. കണ്ണേർ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, സിഹിർ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, മാരണം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ ഒരുപാട് പേരുണ്ട്. വിളിദോഷങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, അവർ ഈ ദിക്ർ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ ഒരു നിശ്ചിത എണ്ണത്തിൽ ചൊല്ലിയാൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ കണ്ണേറിൽ സിഹറിൽ നിന്നും നാവേറ് വിളിദോഷങ്ങളെല്ലാം അല്ലാഹു അവരെ കാക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നമ്മളോട് ഒരുപാട് പേര് ഇങ്ങനെയുള്ള പൈശാചിക ഉപദ്രവങ്ങൾ കൊടുക്കപ്പെട്ടവരുണ്ട്. കണ്ണേറും അതുപോലെ സിഹറും അതുപോലെ നാവേറ് വിളിദോഷങ്ങളൊക്കെ ഉള്ളവർ പലരും നമ്മളുമായി ബന്ധപ്പെടുകയും നമ്മളൊക്കെ അതിന്റെ ചികിത്സ മുറകൾ, ഖുർആനികമായ ആ ഒരു ചികിത്സ മുറകൾ അവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പിശാചിന്റെ കുതന്ത്രങ്ങൾ അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. മുഅ്മിനീങ്ങളെ, പലരും നമ്മളെ വിളിക്കാറുണ്ട്, വാട്സാപ്പിലൂടെ ഒക്കെ ബന്ധപ്പെടാറുണ്ട്, നമ്മളത് പറഞ്ഞു കൊടുക്കുന്നതാണ്. അപ്പം ഇതൊരു നിശ്ചിത എണ്ണത്തിൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം എന്ന ഈ മഹത്തായ ദിക്ർ നിങ്ങൾ നിശ്ചിത എണ്ണത്തിൽ ചൊല്ലിക്കഴിഞ്ഞാൽ തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പൈശാചികമായ ഉപദ്രവങ്ങൾ അല്ലാഹു നിങ്ങളെ കാക്കുന്നതാണ്. അല്ലാഹുവേ, പടച്ചവനെ, നീ സകല ബുദ്ധിമുട്ടുകളിൽ ഞങ്ങളെ കാക്കണേ അല്ലാ. ഇതിന്റെ അർത്ഥം എന്താണ്? പടച്ചവനെ, നിന്റെ കഴിവല്ലാതെ വേറൊരു കഴിവും എനിക്കില്ല അല്ലാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് മുതൽ ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിക്കോ. അല്ലാഹു വലിയ ഐശ്വര്യങ്ങൾ നൽകുന്നതാണ്, വലിയ അനുഗ്രഹങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. നിങ്ങൾ പോലും വിചാരിക്കാത്ത രീതിയിൽ വലിയ വലിയ വിജയങ്ങൾ അല്ലാഹു നൽകുന്നതാണ്. പടച്ചവനെ, റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ഈ മഹത്തായ ദിക്ർ ചൊല്ലിയപ്പോൾ ഈ ദിക്റിന്റെ മജ്ലിസിൽ വെച്ചിട്ട് ഞങ്ങൾ ഈ ദിക്ർ ചൊല്ലുന്ന പടച്ചവനെ നീ കബൂൽ ചെയ്യണേ അല്ലാ. എല്ലാവിധ ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും ദുരിതങ്ങളിൽ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരെ കാക്കണേ അല്ലാ.
അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولأحبابنا ولأشائرنا ولقبائلنا ولجيراننا ولمن أحب وأحسن إلينا ولمن له حق علينا ولجميع أمة محمد صلى الله عليه وسلم. وقنا ربنا شر ما قضيت. അർഹമ റഹീമിനായ തമ്പുരാനെ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, നിനക്ക് ദിക്ർ ചൊല്ലുന്ന മജ്ലിസിൽ വെച്ചാണ് റബ്ബേ ഞങ്ങൾ പറഞ്ഞത് സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടണേ അല്ലാ. ജോലിയില്ലാത്ത ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാ. ഭവനമില്ലാത്ത ഞങ്ങൾക്ക് ഭവനം നൽകണേ അല്ലാ. പടച്ചവനെ, വിവാഹപ്രായമെത്തി എത്രയോ മക്കളുടെ ഭവനങ്ങളിലാണ് തമ്പുരാനെ, അവരിലേക്കെല്ലാം നീ സാലിഹീങ്ങളായ ഇണകളെ നൽകണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട് റബ്ബേ, നീ മക്കളെ നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങൾ കച്ചവടക്കാരുണ്ട് റബ്ബേ, ഒരു കച്ചവടത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ തൊഴിലുകളെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. ഞങ്ങളോട് ദിക്ർ ചൊല്ലുന്ന മുഅ്മിനീങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ കാക്കണേ അല്ലാ. പടച്ചവനെ, ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വാപത്തുകളെ തൊട്ട് കാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ മക്കളെയൊക്കെ സാലിഹീങ്ങളും ആലിമീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കും എല്ലാം ഉപയോഗമുള്ള മക്കളാക്കണേ അല്ലാ. സർവ്വ മുസീബത്തുകളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഇടങ്ങേറുകളിൽ നിന്നെല്ലാം ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.